എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചട്നിപ്പൊടിയാണ്. അതിന് ഞാൻ ഒരു കപ്പ് ഉഴുന്ന്, അര കപ്പ് കടലപ്പരിപ്പ്, അതിൻ്റെ പകുതി പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, കായം, വറ്റൽമുളക്, ഉപ്പ്, കറിവേപ്പില. അതായത് 3:2:1 എന്ന അളവിൽ. ആദ്യം നമുക്ക് എണ്ണയില്ലാതെ വറുത്തെടുക്കണം. ചീനച്ചട്ടി ചൂടായി ആദ്യം ഉഴുന്നിടാം, കടലപ്പരിപ്പിടാം, പച്ചരി ഇടാം. ഇത്രയും കുരുമുളക് എടുത്തിട്ടുണ്ട്. അധികം കരിയണ അത്രയും മൂപ്പ് വരണ്ട. ചുവന്ന് തുടങ്ങുമ്പോൾ നിർത്താം. കൈ എടുക്കാതെ നമ്മൾ ഇളക്കില്ലെങ്കിൽ പൊടി കയ്ക്കും. ഇത് മൂപ്പായിട്ടുണ്ട്. വറ്റൽമുളകും കറിവേപ്പിലയും വറുത്തെടുക്കാം. നമുക്കിത് പൊടിക്കാം. വെള്ളം ഒന്നും കാണരുത് ജാറിൽ. നനവൊന്നും ഇല്ലാതെ പൊടിച്ചാലാണ് അത് കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ആവശ്യത്തിന് ഉപ്പിടാം. കായപ്പൊടി, ചട്നിപ്പൊടി റെഡിയായി. ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്കെടുത്ത് സൂക്ഷിച്ച് വയ്ക്കാം. രണ്ട് കണ്ടെയ്നറിനകത്തായിട്ട് എടുത്ത് വയ്ക്കാം. ഇത് എന്നും ഡെയിലി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ സ്പൂണിനൊക്കെ നനവുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് കേടാവും. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.